Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞെട്ടിയോ? എന്നെ കാണുന്നില്ലല്ലേ? ഞാനില്ലട്ടോ. ഇന്നത്തെ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല, എഡിറ്റ് ചെയ്യാനൊന്നും ടൈം കിട്ടിയിട്ടില്ല. പിന്നെ കുറച്ച് ഇഷ്യൂസൊക്കെ ആയിട്ട് അങ്ങനെ സ്റ്റോറേജ് ഇല്ലെന്നൊക്കെ പറഞ്ഞ വീഡിയോ അങ്ങനെ അങ്ങനെ കളിക്കുകയാണ് കേട്ടോ. അപ്പം പുതിയ സ്റ്റോക്ക് വരുന്നതിൻ്റെ ഫോട്ടോസൊക്കെ ആയിട്ടുണ്ട്, അതൊന്നും നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അൽഫൈനാണ് ഈ കാണുന്നതെല്ലാം കേട്ടോ. നമ്മളിപ്പോൾ ഫസ്റ്റ് വീഡിയോ കണ്ടതും അൽഫൈനാണ്, എല്ലാം അൽഫൈനാണ്. രണ്ട് സൈസിലും ഈ മാക്സി വന്നിട്ടുണ്ട്. അതായത് അമ്പത്താറ് ലെങ്ത്തിലും അറുപത് ലെങ്ത്തിലും അൽഫൈൻ മാക്സി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വിടുത്ത് വരുന്നത് അമ്പത്താറുകാർക്ക് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്തും അറുപതുകാർക്ക് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വിടുത്താണ് വരുന്നത്. നല്ല സോഫ്റ്റ് അൽഫൈനാണ് കേട്ടോ. വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക. ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കളറ് പറയുക, അല്ലെങ്കിൽ അതിലൊന്ന് മാർക്ക് ചെയ്തിട്ട് വിടുക കേട്ടോ. അമ്പത്താറുകാർക്ക് വരുന്ന റേറ്റ് നാനൂറ്റി എഴുപത് പ്ലസ് ഷിപ്പിംഗ് അമ്പത് രൂപ. അറുപതുകാർക്ക് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് അമ്പത് രൂപ. ഇങ്ങനെയാണ് വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഓൾറെഡി നമ്മളിത് ഗ്രൂപ്പിൽ ഫോട്ടോ ഇട്ടിരുന്നു. ഇപ്പോൾ തന്നെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണിക്കുമ്പോഴത്തേക്ക് സാധനം ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. പക്ഷെ അഥവാ കുറച്ചും കൂടി കൂടുതൽ ഓർഡേഴ്സ് കിട്ടുകയാണെങ്കിൽ ഞാൻ കുറച്ചും കൂടി സ്റ്റോക്ക് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഫോട്ടോ വെച്ചിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം അടിപൊളി നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ അൽഫൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി അൽഫൈനാണ്, ഒറിജിനലാണ്. ഓക്കെ, ഇതിന് മുന്നേ വാങ്ങിയവർക്കെല്ലാം ഇതിൻ്റെ താഴെ കമൻറ്റ് കൊടുക്കട്ടോ. ഗിവ് അവേ ഉണ്ട്, മൺഡേ ആണ് ഗിവ് അവേ. ബൈ കമൻറ്റ് ഒരു നമ്പർ ആയിരിക്കും കേട്ടോ. ആർക്കെങ്കിലും ബൈ കമൻറ്റ് നമ്പർ കിട്ടിയിട്ടില്ലെങ്കിൽ അതും പറയുക, കമൻറ്റ് ഇട്ടിട്ട് കിട്ടിയിട്ടില്ല എന്ന് കേട്ടോ. വാങ്ങിയവർക്ക് മാത്രമാണ് ഗിവ് അവേ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അല്ലാത്തവർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യട്ടോ. എല്ലാം നിങ്ങൾ നോക്കിക്കത് എന്തൊരു മൊഞ്ചാണ്, അതും നല്ല അടിപൊളി കളേഴ്സാണ്. ഓക്കെ, ഇതെല്ലാം അൽഫൈനാണ് കേട്ടോ. ഇനി അടുത്ത ആഴ്ച സ്റ്റോക്ക് വരാൻ പോകുന്ന ഐറ്റാണ് കേട്ടോ. ഇത് നമ്മുടെ ബ്രാൻഡ് കമ്പനി മാക്സ് ഒന്നല്ല, ധനലക്ഷ്മി ഒന്നല്ല. പക്ഷെ ഒരുപാട് പേരുണ്ട് എന്നോട് പറയുണ്ടായി കോട്ടൻ്റെ ഷോൾ മാക്സ് കൊണ്ടുത്തരാം കേട്ടോ. അപ്പോൾ അജറക്കിൽ കിട്ടിയപ്പോൾ ഞാൻ എടുത്താണ്. ഇത് അടുത്ത ആഴ്ച എൻ്റെ കയ്യിലേക്ക് വരുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറാണ്. സൈസ് അമ്പത്താറ് അമ്പത്താറുകാരുടെ കേട്ടോ. സാധാരണ നിങ്ങൾ കോട്ടൺ മാക്സ് അമ്പത്താറ് എടുക്കുന്ന ഏതാണോ അതേ അളവ് തന്നെയാണ് ഇതിലും കിട്ടുക. മൂന്ന് കളറിലാണ് വന്നിട്ടുള്ളത്. രണ്ട് ഡിസൈനിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക, മാർക്ക് ചെയ്തിട്ട് വിട്ടുതരാം കേട്ടോ. ഇതാണ് അജറക്കാണ് വരുന്നത്. അജറ കോട്ടൺ മാക്സിയാണ്, വിത്ത് ദുപ്പട്ടയാണ്, ത്രീ ഫോർത്ത് സ്ലീവ് ഉള്ളതാണ് കേട്ടോ. റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറാണ്. കൊറിയർ ചാർജ് അമ്പത് രൂപ ഉണ്ടാവും കേട്ടോ.
ആദ്യം കാണിച്ച ഡിസൈനിലും ഈ കാണിച്ച ഡിസൈനിലാണ് ഇതുള്ളത്. ഫ്രണ്ടിൽ സിബൊക്കെ ഉണ്ട് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഓക്കെ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പേയ്മെൻറ്റ് ഇടണം, എന്നാലേ നമ്മളിത് അയച്ചു തരുള്ളൂ കേട്ടോ. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു വെറൈറ്റി ആയിട്ടാണ്, ഒരു ഗൗൺ മാക്സിയാണ് കേട്ടോ. ഗൗൺ മാക്സി അല്ല, ഇതൊരു ഗൗൺ തന്നെയാണ്. നമ്മൾ ഈ ഇലാസ്റ്റിക് വരുന്നതിനാണ് ഞാൻ ഗൗൺ മാക്സി എന്ന് നിങ്ങൾക്ക് കാണിച്ചതില്ല, ആ ടൈപ്പല്ല. ഈ വീഡിയോ കാണുന്ന സെയിം ആയിട്ടാണ് കേട്ടോ. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. അമ്പത്താറ് സൈസ് ഏതാണ്, അതായത് ഡബിൾ എക്സൽ ചെസ്റ്റ് സൈസാണ് വരുന്നത്. ലെങ്ത്ത് വരുന്നത് അമ്പത്താറാണ് കേട്ടോ. ഇനി ന്യൂ മോഡലായിട്ട് നെക്സ്റ്റ് വീക്കിൽ വരുന്നത് കട്ട് മാക്സിയാണ്. റയോണിൻ്റെ കട്ട് മാക്സിയാണ് വരുന്നത്. ഇങ്ങനെ സൈഡ് നടുവിലൊരു ചെറിയൊരു കട്ടിങ്ങോടുകൂടി ഒരു ഗൗൺ മോഡൽ തന്നെയാണ്. എല്ലാം റയോൺ ക്ലോത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ നേരത്തെ കണ്ട ഗൗൺ മാക്സി എന്ന് പറഞ്ഞതും ഈ കട്ട് കട്ട് മാക്സി എന്ന് പറഞ്ഞതൊക്കെ റയോണിലാണ്. ആദ്യം വാഷ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഷേപ്പ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ സൈസ് സെലക്ട് ചെയ്യുമ്പോഴും തൊട്ടടുത്ത വലിയ സൈസ് സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇങ്ങനെ രണ്ട് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇത്രയും ഐറ്റംസ് ആണ് അടുത്ത ആഴ്ച പുതിയ സ്റ്റോക്കായിട്ട് നിങ്ങളെ മുമ്പിലേക്ക് കാണിക്കാൻ വരുന്നത് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് കയ്യിലുണ്ട്. വീഡിയോ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ മുത്തുമണീസ്, ഇന്ന് മുതൽ നമ്മുടെ കയ്യിൽ ബീട്രൂട്ട് ലിപ് ബാം അവൈലബിൾ ആണ് കേട്ടോ. മാക്സിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്കിത് വെച്ച് തരാം. അല്ലാതെ നിങ്ങൾക്ക് എടുക്കുമ്പോൾ കൊറിയർ ചാർജ് ഇല്ലാതെ നമുക്ക് തരാനും പറ്റില്ല. കൊറിയർ ചാർജ് നിങ്ങൾക്ക് നഷ്ടമാണ്. ഒരു അഞ്ചാറിനൊക്കെ ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഡ്രസ്സിൻ്റെ കൂടെ വേണമെങ്കിൽ ഈ ലിപ് ബാമും നമുക്ക് അയച്ചു തരാൻ പറ്റും കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് ലിപ് ബാം റേറ്റ് വരുന്നത്. ഡ്രസ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഒന്നും വരുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാമല്ലോ, അത് അയക്കണം എന്നുണ്ടെങ്കിൽ ഒന്നിനാണെങ്കിൽ ചാർജ് വരും. ഒരു അഞ്ചെണ്ണോ ആറെണ്ണോ ഒക്കെ എടുത്താലും അമ്പത് രൂപ തന്നെ വരത്തുള്ളൂ. അപ്പോൾ ഡ്രസ്സിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. ഓർഗാനിക്കാണ്, ഹോം മെയ്ഡാണ്. നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കൂ. അപ്പോൾ വീഡിയോ അതിൻ്റെ പേട്ടെ. ബൈ, അസ്സലാമു അലൈക്കും.